ഇവിടെ ഒരു എട്ടോളം ഏക്കർ വയൽ കൊയ്ത്തിന് ഭാഗമായ നെല്ല് ഇന്നലെ അഞ്ചാനകൾ വന്ന് രാത്രി മു ആ രാത്രി മുഴുവൻ നെല്ല് നശിപ്പിച്ചു.
ആ. ഉം. അഞ്ച് അഞ്ചെണ്ണം ഉണ്ടായിരുന്നല്ലേ? ആ. ഓ.
നെല്ല് നശിപ്പിച്ച് ഭീമമായ നഷ്ടം പറ്റി ഞങ്ങൾക്ക്.
ആണല്ലേ?
രാവിലെയാണ് ഇവിടുന്ന് മാറി മറ്റേ ആ തോട്ടം മേഖലയിലേക്ക് മാറി നിന്നത്.
ആ.
അത് വൈകുന്നേരത്തോടെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് തുരത്തി പുഴയ്ക്ക് അക്കരെ കയറ്റി.
ആ.
പക്ഷെ അത് പോയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ പനമരത്തിനടുത്തുള്ള കൈതക്കൽ പരക്കുനി എന്ന് പറയുന്ന പ്രദേശത്താണ്. ഒരു രണ്ട് രണ്ട് എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മൾ പനമരം പ്രദേശത്തെ കൈതക്കലെ ഒരു കാപ്പിത്തോട്ടവും അവിടെ നിരവധി കൃഷികളും കാര്യങ്ങളൊക്കെ കാട്ടാന നശിപ്പിച്ച പ്രദേശമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ തൊട്ട് താഴെയുള്ള പ്രദേശം നമ്മളന്ന് കാണ കാണാനായിട്ട് നമ്മൾ പോകാൻ പറ്റിയില്ല നമുക്ക്. അതിൻ്റെ തൊട്ട് താഴെയുള്ള പ്രദേശത്ത് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നാല് അഞ്ച് കാട്ടാനകൾ ഈ ഒരു പ്രദേശത്ത് ഒരു ദിവസം മുഴുവൻ ഉണ്ടായിരുന്നു. ഈ ഒരു പ്രദേശത്ത് വന്ന് വയലിലെ കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച് ഒരു പകല് മൊത്തം കാട്ടാനയെ തുരത്തുന്ന ദൗത്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കാട്ടാനയെ കാട് കയറ്റുകയായിരുന്നു എന്നാണ് ഇപ്പോൾ എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും ആ പ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെ കൃഷിനാശം അവിടെ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഏതായാലും കാട്ടാന അന്ന് ഈ ഇന്നലെ രാവിലെ തമ്പടിച്ച ആ ഒരു പ്രദേശത്താണ് നിൽക്കുന്നത്. ആ ഒരു പ്രദേശത്തായിട്ടാണ് കാട്ടാന ഉണ്ടായിരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഈ ചേട്ടൻ്റെ പറമ്പിലൊക്കെ നാശനഷ്ടം വരുത്തിയിരുന്നു. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ദേവസ്യ പാറയ്ക്കൽ.
ഈ സ്ഥലം
ഈ സ്ഥലം പരക്കുനി കൈതക്കൽ ആയിട്ട് വരും.
പരക്കുന്നില്ലേ?
ആ കൈതക്കൽ പാടശേഖരത്തിൽപ്പെട്ട വയലുകളാണിത്. ഈ വയലുകൾ എനിക്ക് ഇവിടെ ഒരു എട്ടോളം ഏക്കർ വയൽ കൊയ്ത്തിന് ഭാഗമായ നെല്ല് ഇന്നലെ അഞ്ചാനകൾ വന്ന് രാത്രി മു ആ രാത്രി മുഴുവൻ നെല്ല് നശിപ്പിച്ചു.
ആ. അഞ്ച് അഞ്ചെണ്ണം ഉണ്ടായിരുന്നല്ലേ? ആ. ഓ.
നെല്ല് നശിപ്പിച്ച് ഭീമമായ നഷ്ടം പറ്റി ഞങ്ങൾക്ക്.
ആണല്ലേ?
ദേവസ്യ, ശശി, സുധാകരൻ, മറ്റേ റഫീഖ് എന്നിവരുടെ ഇതിലൊക്കെ ഇറങ്ങിയതാണ് ഇതിലൊക്കെ ഇറങ്ങിയതാണ് ആ ഇതിലൊക്കെ ഇറങ്ങി നല്ല രീതിയിൽ തന്നെ ഉള്ള നഷ്ട നാശനഷ്ടമാണ് വരുത്തിയത്.
അതായത് ഈ പറമ്പിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് ആണല്ലേ? ആണല്ലേ? ആ ആ. വരുത്തിയത്. എന്നിട്ട് രാവിലെ എന്നിട്ട് ആ
രാവിലെയാണ് ഇവിടുന്ന് മാറി മറ്റേ ആ തോട്ടം മേഖലയിലേക്ക് മാറി നിന്നത്.
ആ കാവുന്നോട്ടം കാണാമായിരുന്നാ?
കവുങ്ങും തോട്ടം അറിയിക്കുന്ന കവുങ്ങും തോട്ടം കാപ്പിത്തോട്ടം ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് മാറി.
ആ. ആ.
അത് വൈകുന്നേരത്തോടെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് തുരത്തി പുഴയ്ക്ക് അക്കരെ കയറ്റി.
ആ.
പക്ഷെ അത് പോയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഓ ഹോ ഹോ.
അത് വൈ ആ കാട്ടിൽ കയറിയില്ല.
പുഴയ്ക്ക് അക്കരെ കയറ്റിയതേ ഉള്ളൂ, അല്ല കാട്ട് കയറിയിട്ടില്ലെന്ന് പറഞ്ഞേ.
കാട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ട്.
പക്ഷെ കാട് കയറി എന്നൊക്കെയാണല്ലോ വാർത്ത വന്നേ.
വാർത്ത വന്നിട്ടുണ്ടെങ്കിലും കാട് കയറിയിട്ടില്ല. ഇന്നലെ വൈകുന്നേരമൊക്കെ ആൾക്കാരവിടെ നിന്ന് ഒച്ചയിടുന്നൊക്കെ കേട്ടായിരുന്നു സന്ധ്യയ്ക്കൊക്കെ.
ഓ ഹോ ഹോ.
അത് പോവില്ല, വലിയ തോട്ടങ്ങളിൽ എവിടെയെങ്കിലും വിളിച്ചേക്കും, വീണ്ടും വരും. ഇപ്പോൾ കർണാടകത്തിൽ നിന്ന് വന്ന ഒന്ന് രണ്ട് സെറ്റ് ആനയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ.
കർണാടക മേഖലയിൽ വരൾച്ച തുടങ്ങുമ്പം ഈ കബനി തടത്തിലേക്ക് നീങ്ങും.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ആ.
അത് ഇവിടെ തമ്പടിച്ച് വെള്ളവും തീറ്റയും ഉള്ളതുകൊണ്ട് പിന്നെ പിന്നെ സുഭിക്ഷമായിട്ടുള്ളതുകൊണ്ട് മറ്റ് ശല്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തോട്ടങ്ങളിലും വയലുകളിലും പുഴയോരങ്ങളിലും ജനവാസ മേഖലയിൽ തന്നെ തമ്പടിച്ചു കൂടുകയാണ് ചെയ്യുന്നത്.
തമ്പടിക്കും അല്ലേ?
ഇതിന്
ചേട്ടൻ ചേട്ടന് സുമാർ എത്ര എത്ര എന്തേരം നഷ്ടം വന്നു ഇന്നലെ?
എനിക്ക് നാലര ഏക്കർ വയലുണ്ടായിരുന്നു. ഈ നാലര ഏക്കർ വയലിലും ഇറങ്ങി നല്ല രീതിയിൽ നശിപ്പിച്ചു, തിന്ന് തിന്ന് നശിപ്പിച്ചു, ചവിട്ടി കുട്ടിയെല്ലാം.
നശിപ്പിച്ചിട്ടുണ്ട്.
ഇന്നലെ വിളവെടുക്കേണ്ട നെല്ലായിരുന്നു. ഹാർവസ്റ്റർ വണ്ടി വണ്ടി വന്ന് നിൽക്കുകയായിരുന്നു.
വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ സമയത്താണ് ഇത് ആ രാത്രി സംഭവിച്ചത്.
സംഭവം നടക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്നലെ പെട്ടെന്ന് കൊയ്ത് കൊയ്തെടുത്തു.
പെട്ടെന്ന് തന്നെ കൊയ്ത് തീർത്ത് ഉള്ള നെല്ല് ബാക്കി കിട്ടൂല എന്നുള്ള അവസ്ഥയിലത് ഇതാക്കി.
നിർത്തി കഴിഞ്ഞാൽ ബാക്കി കിട്ടൂല എന്നല്ലേ?
ആന ചവിട്ടിയതിൻ്റെ ബാക്കിയുള്ള നെല്ല.
ആണല്ലേ?
ആ അത് ആന ചവിട്ടി എൻ്റെ ബാക്കിയുള്ള നെല്ലാണ് അതൊക്കെ.
ഓ ഹോ ഹോ കർഷകരുടെ ഒരു അവസ്ഥയാട്ടോ നമ്മൾ ഈ കേൾക്കുന്നത്.
ആ
കഷ്ടപ്പെട്ട് പണിയെടുത്ത് കൃഷി ചെയ്യുക, ആന തിന്നുക, ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആ കൊണ്ടിരിക്കുന്നത്.
ചേട്ടനൊക്കെ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ആളാ?
എനിക്ക് ചെറുപ്പം മുതൽ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് കൃഷി തന്നെയാണ് നമ്മുടെ തൊഴിൽ.
ചെയ്യുന്നതാണ്. എല്ലാ വർഷവും ഇങ്ങനെ നെല്ല് നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്.
എല്ലാ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യമൊന്നും ഇത്ര ഇങ്ങനെ ഈ വന്യമൃഗശല്യം അങ്ങനെ ഇല്ലായിരുന്നു.
ഉം.
വല്ലപ്പോഴും ആനയൊന്ന് വന്നു പോവുകയുണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
ഇപ്പം സ്ഥിരമായിട്ട് ആ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടേയിരിക്കുക സ്ഥിരമായി.
ഇപ്പോൾ സ്ഥിരമായില്ലേ?
അത് മെയിൻ റോഡ് ജനവാസ മേഖലകളിലേക്കും വളരെ ദൂരെ
ഉം ഉം.
വന്ന് കൂടെ യാതൊരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്.
അതെ അതെ അതെ.
ഫോറസ്റ്റുകാർ വല്ലപ്പോഴൊക്കെ വന്ന് അത് ഓടിക്കുകയും അന്വേഷിച്ചൊക്കെ പോകും.
ഉം.
പക്ഷേ ഒരു ശാശ്വതമായ പരിഹാരമൊന്നുമില്ല. ഒരു പകുതി ഭാഗം ഫെൻസിങ് ഉണ്ട്, ബാക്കി ഭാഗം കൂടെ ഫെൻസിങ് ഇട്ട് ഒന്ന് ഇതാക്കി കാവലൊക്കെ ഏർപ്പെടുത്തിയാൽ കുറേ സമാധാനം ഉണ്ടാകുമായിരുന്നു.
ഉം ഉം. ഇത് ശരിക്കും ഇവിടുന്ന് നേരെ അങ്ങോട്ടാ അപ്പോൾ തൊട്ടടുത്ത് പുഴയുണ്ട്,
പുഴയാണ് കബനി നദി, മറ്റേ പനമരം പുഴയാണ് ഒഴുകുന്നത്.
പനമരം പുഴ. ആ, അതും ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
കബനിയുടെ കൈവഴിയായി അത് ക്രോസ് ചെയ്താണ് വരുന്നത്.
അതിൻ്റെ അപ്പുറം അമ്മാനി കൂടെ അങ്ങനെ
ആ പരിയാരം, അമ്മാനി, neervaram ഇങ്ങനെയുള്ള മേഖലകളിൽ
അങ്ങനെ പോകുന്നല്ലേ? അങ്ങനെ അത് പോകുന്നത് കാട്ടിലേക്ക്.
അതാണ് കാട്ടിലേക്ക് പോകുന്നത്.
അപ്പോൾ ഇതിപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്?
ഉണ്ട്, ഇവിടെയുണ്ട്, എവിടെയും പോയിട്ടില്ല, ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാവും.
ഉണ്ട് ആണല്ലേ?
അവർ ഓടിച്ചാലും ഇത്ര ദൂരെ ഓടിക്കൂ, അതിലപ്പുറം പോവില്ല.
അതെ അതെ. വലിയൊരു ആശങ്ക തന്നെയല്ലേ?
ആശങ്ക തന്നെയാണ് കർഷകരും ജനങ്ങളും എല്ലാവരും ആശങ്ക തന്നെയാണ്. രാത്രിയായി പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. മറ്റേ രാവിലെയും വൈകിട്ടുമൊക്കെ ജോലി കഴിഞ്ഞ് വരുന്നവരും യാത്ര ചെയ്യുന്നവരും എല്ലാം വലിയ ഭീതിയിലാണ് ഉള്ളത്.
അതെ അതെ. ഇന്നലെ ആന ഇറങ്ങിയായിരുന്നല്ലേ?
ആന ഇറങ്ങിയ ആന ഇന്നലല്ല, കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് ആന ഇറങ്ങുന്ന ഒരു ടൈമാണ്, സ്ഥിരമായിട്ട്
സ്ഥിരമായിട്ട് ഇറങ്ങുന്നുണ്ടല്ലേ?
സ്ഥിരമായിട്ട് ഇറങ്ങുന്നത്
ഇറങ്ങുന്നതാണ്. പിന്നെ ഇവിടെ രാവിലെ പല പണിക്ക് പോകുന്നവരുണ്ട്, സ്കൂൾ കുട്ടികൾ പോകുന്നവരുണ്ട്, അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ. ഇതൊക്കെ ആന തിന്നതിൻ്റെ ബാക്കിയല്ലേ?
ആന തിന്നതിൻ്റെ ബാക്കിയൊക്കെ
പക്ഷെ കുറേ നഷ്ടം വന്നല്ലേ?
കുറേ നഷ്ടം വന്നു.
കുറേ നഷ്ടം വന്നു.
അപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കണ്ട ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നാലര ഏക്കർ കണ്ടമായിരുന്നു. ഈ ചേട്ടൻ തന്നെയായിരുന്നു ഈ കണ്ടം കംപ്ലീറ്റ്. ഇന്നലെ കൊയ്യാനായിട്ട് ഇവർ റെഡിയായി മെഷീനൊക്കെ കൊണ്ടുവന്ന് എല്ലാം റെഡിയാക്കി നിർത്തിയേക്കുമായിരുന്നു. അപ്പോഴാണ് ഇന്ന ഇന്നലെ വെളുപ്പിന്, ഇന്നലെ രാത്രി, അതായത് ആന നാല് ആനകളാണ്, നാലഞ്ച് ആനകളാണ് ഇങ്ങോട്ട് വന്നത്. വന്നിട്ട് ഇവരുടെ കണ്ടത്തിലെ നിരവധി നെല്ല് തിന്നുകയും ചവിട്ടി നശിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ തിരക്കിട്ട് ഇന്നലെ തന്നെ അത് കൊയ്തു. അത് കൊയ്തതിൻ്റെ ബാക്കി ഇപ്പോൾ ചാക്കിൽ കയറ്റുന്ന രംഗമാണ് കാണുന്നത്. ഇന്നലെയാണ് സംഭവം നടന്നത്. ഞാനിപ്പോൾ ഇന്ന് പിറ്റേ ദിവസമാണുള്ളത്. ബുധനാഴ്ചയാണ് സംഭവം നടന്നത്. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്. വളരെ കഷ്ടമാട്ടോ ഈ സംഭവം. ഒന്നും ഇത്രയും നെല്ല് പോയ കാര്യമൊന്നും നമ്മളെവിടെയും കേട്ടില്ല, ഒന്നും വാർത്തയിലൊന്നും വന്നില്ല. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ അറിഞ്ഞൊരു കാര്യമാണ് കേട്ടോ. ഏതായാലും ഭയങ്കര കഷ്ടം തന്നെയാണ് കർഷകരുടെ അവസ്ഥ എന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. ആന പകൽ മൊത്തം തമ്പടിച്ചത് ആ ഒരു പ്രദേശത്താണ്, അതിൻ്റെ അപ്പുറത്തോട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ നിന്നൊരു നാലഞ്ച് നാല് കിലോമീറ്ററെങ്കിലും നടന്ന് തോട്ടത്തിൽ കൂടെയൊക്കെ പോയി ആണ് ആന ഫോറസ്റ്റിലേക്ക് കയറുന്നത്. forest ഇവിടുന്ന് അമ്മാനി ഭാഗത്താണുള്ളത്. ഈ സ്ഥലം പനമരം പരക്കുനി കൈതക്കൽ എന്ന് പറയുന്ന പ്രദേശമാണ് കേട്ടോ. ആന ഏതായാലും ആ വയലിൽ നിന്നെന്താ നേരെ ഇതിലേക്കാണ് കയറി ഇങ്ങോട്ട് വരുന്നത്. ഇവിടെയൊക്കെ ആന കയറിയിട്ടുണ്ട്. ഇതിലൊക്കെ ഈ പറമ്പിൽ കൂടെയൊക്കെ ആന പോയിട്ടുണ്ട് കേട്ടോ. ഇതിലെയാ
അതാ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ നിന്നിട്ട് അങ്ങനെ പോയതാ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ.
രണ്ടു ദിവസം മുന്നേ അല്ലേ?
അതെ അതെ. അപ്പോൾ അങ്ങ് താഴേന്ന് മൂപ്പര വയലിൽ കൂടെ അങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ കയറി അങ്ങനെ പോയതാണ്.
ആ അങ്ങനെ പോകുന്നല്ലേ? എന്നിട്ടാ മുകളിലേക്ക് കയറിയേ
അങ്ങ് മുകളിലേക്ക് പോകും നമ്മൾ കണ്ടില്ല. നമ്മളിവിടെ വന്ന പാട് കണ്ട് രാവിലെ ഇതെല്ലാം വരുമ്പോൾ ഇതൊക്കെ വരുമ്പോൾ എന്താ വൈകുന്നേരമൊക്കെ വരുമ്പോഴേ ഇവിടെ ഒരു രണ്ട് കുറച്ച് ലൈറ്റ് പോലും ഇല്ല.
പാടുകളല്ലേ? ഇതിലേ നടന്നു പോയിട്ടുണ്ട്. ആ അതെ അതെ.
ഇവിടെ കുറച്ച് ഇരുട്ട് ഭാഗമാണ്.
ആ
ഇവിടെ രണ്ട് മൂന്ന് ലൈറ്റ് ഇട്ട് തന്നാൽ വലിയ ഉപകാരമാകുമായിരുന്നു.
ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ?
ലൈറ്റില്ല, ഈ ഈ പോസ്റ്റുകളിലൊന്നും ലൈറ്റില്ല. ഒരു രണ്ട് മൂന്ന് പോസ്റ്റിൽ ലൈറ്റ് ഇട്ടായിരുന്നെങ്കിലേ ഇത് നന്നായിരിക്കുമായിരുന്നു.
അതെ അല്ലേ,
ആൾക്കാർക്ക് ഭയങ്കര ഇരുട്ടാണ് ഇവിടെ വൈകുന്നേരം ആയാലേ.
പോസ്റ്റിലൊന്നും ലൈറ്റ് ഇല്ലല്ലേ?
ഇല്ല, ലൈറ്റില്ല. അവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അതുകൊണ്ട് കുറേ ഇങ്ങോട്ടേക്ക് എത്തൂല. ഇവിടെയുള്ള ലൈറ്റൊന്നും കത്തുന്നുമില്ല. ഇതൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും.
ആന ഇതിൽ മുകളിലേക്കാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ട ആ ഒരു ആ ഒരു കാപ്പിത്തോട്ടത്തിലേക്ക് ആന കയറിപ്പോയത് ഇതിലെയാണ് കേട്ടോ.
ഇനിയിപ്പം താഴെ അവിടെയൊക്കെ കേട്ടോ, ആന അവിടെ വന്നില്ല എന്തായാലും. ആന അവിടെ വന്നതാ.
ഇതിലിങ്ങനെ കയറി വരുന്നല്ലേ?
അങ്ങനെ അവിടെ
ആ, അവിടെ ഇങ്ങനെ പോയി
നമുക്ക് ചവിട്ടുപാടല്ലേ?
അത് അങ്ങോട്ടാ, അത് അവിടുന്ന് ഇതിലെ
ഇതിങ്ങനെ പോയിട്ട് പുഴയിലേക്ക് പോകും.
ഇങ്ങനെ പോയിട്ടല്ലേ?
വന്ന് ഇങ്ങനെ പോയി ഇങ്ങോട്ട് കയറിയ പാടും കാണുന്നത്.
ആ,
ഇത് കയറിയ പാടാ പോയ പാടാ.
പോയ പാടാന്ന് എനിക്ക് തോന്നുന്ന പോക്കിന് വിളിച്ചിട്ട് പോയതായിരിക്കും.
ഇല്ലല്ല, കയറിയാ കയറിയാ കാലിങ്ങോട്ടല്ലേ.
കേറിയതില്ല.
ആനയുടെ കാൽപ്പാടാണ് ഈ കാണുന്നത്. ഈ വഴിയിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തെളിവിനായിട്ട് വേണമെങ്കിൽ ഇതാ ഇതൊക്കെ ചവിട്ടിപ്പോയതാണ്. ഇതൊരു കാൽപ്പാടാണ്. ഇതുണ്ടോ, ഇതൊക്കെ ചവിട്ടുന്ന സ്ഥലമൊക്കെ കാൽപ്പാടില്ല. അടുത്തത് ഇവിടെ പല സൈസുകളുണ്ട് കേട്ടോ. ഒരു കൂട്ടമായിരുന്നു, വലുതും ചെറുതും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇതൊരു കാൽപ്പാടാണ്. കണ്ടോ, ഇതിലിങ്ങനെയാണ് പോയിരിക്കുന്നത് കേട്ടോ. ഇതിലിങ്ങനെ പോയിണ്ടാവും അല്ലേ
ഇതിങ്ങനെ നേരെ പുഴയിലേക്ക് കയറും.
പുഴയിലേക്ക് അല്ലേ.
പുഴയിൽ കയറും.
പക്ഷെ നമ്മളെ റോഡിൽ.
ഏതായാലും കാട്ടാനകൾ ഇവിടെ ഇറങ്ങിയതിൻ്റെയും അതുപോലെ തന്നെ കാട്ടാനകളെ തുരത്തുന്നതിൻ്റെയും കുറച്ച് വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ആ വിഷ്വൽ ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ വലിയ സംഭവം തന്നെയാണ് നടന്നത്. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത്, ഞാൻ ആ വയലിൽ നിന്നപ്പോൾ നേരെ അപ്പുറത്ത് ഒരു കവുങ്ങുംതോട്ടവും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. ആ കവുങ്ങുംതോട്ടം കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണിത്. ഞാൻ അവിടുന്ന് പറഞ്ഞിരുന്നു, ഇപ്പുറം ആ ചേട്ടൻ തന്നെ പറഞ്ഞിരുന്നു അവിടെ ഒരു പുഴയുണ്ടെന്നുള്ളത്. ഇതാണ് പനമരം പുഴ എന്ന് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇപ്പം ഇവിടെയൊക്കെ ഫെൻസിങ് ഇട്ടിരിക്കുന്നതും കാണാം കേട്ടോ. ഇതിൽ കറണ്ട് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ ആന ഇപ്പുറത്തോട്ട് കയറിയത്. ഏതായാലും കമ്പി ഇവിടെ പൊട്ടിയതായിട്ടൊന്നും കാണുന്നില്ല. ഏതായാലും കുറേ അധികം ദൂരമുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്കിവിടെ ആനപ്പിണ്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇതൊക്കെ ഓരോ ആളുകളുടെ പറമ്പും കാര്യങ്ങളൊക്കെയാണ്. ഈ പറമ്പിലും മറ്റ് പ്രദേശങ്ങളിലൊക്കെ ആയിരുന്നു അന്ന് പകൽ മുഴുവനും ആന ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കേട്ടോ. ഈ പുഴ കടന്നിട്ടാണ് കാട്ടാന ഇപ്പുറത്തെ സൈഡിലേക്ക് കടക്കുന്നത്. ഈ പുഴയുടെ അപ്പുറം എന്ന് പറയുന്നതും neervaram അമ്മാനി പ്രദേശങ്ങളാണ്. അവിടെയും പല തോട്ടങ്ങളാണ്. തോട്ടങ്ങളൊക്കെ കാട് പിടിച്ച് അല്ലെങ്കിൽ വെട്ടിത്തെളിക്കാതെയൊക്കെ കിടക്കുന്നത് കൊണ്ടാണ്. ഇതാ നമുക്കിവിടെ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, അത് forest അല്ല. അതിലെയാണ് ആനകൾ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരുന്നത്.
Neervaram അപ്പുറയാണ് forest ഉള്ളത്. ഏതായാലും ഈ പുഴയുടെ അപ്പുറത്തെ സൈഡ് forest എന്നല്ല, അവിടെ നമുക്ക് നെല്ല് കൊയ്തിട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. അവിടെ ജന ആളുകളുടെ സ്ഥലങ്ങളും കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ എസ്റ്റേറ്റുകളുണ്ട്. ആ എസ്റ്റേറ്റുകളിലാണ് ആന തമ്പടിക്കുന്നതെന്നുമാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പിക്ചർ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കാട്ടാനകൾ ഇവിടെ ഇറങ്ങി കാണിച്ച പരാക്രമങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ കാട്ടാനയെ പിന്നീട് തുരത്തി എന്നാണ് നമ്മൾ വാർത്തകളിൽ നിന്നൊക്കെ അറിഞ്ഞത്. പക്ഷേ ഇവിടെ ഉണ്ടെന്ന് ആ ചേട്ടൻ പറയുന്നുണ്ട്. രാത്രി പടക്കം പൊട്ടുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഏതായാലും ജനവാസ മേഖലയിൽ തന്നെയായിരുന്നു ആന ഉണ്ടായിരുന്നത്. മൊത്തം വയലുകളായിട്ടുള്ളൊരു പ്രദേശം. ഞാനിപ്പോൾ ഈ വന്നത് തന്നെ ഇപ്പോൾ ഈ എൻ്റെ പുറകിൽ ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഇതേപോലെ ഒരു ഒരു മൂന്നാല് കിലോമീറ്റർ ഇതേപോലത്തെ വഴി കൂടെ, ഒരു സൈഡിൽ പുഴ, ഒരു സൈഡിൽ ഇങ്ങനെ വയലുമായിട്ടുള്ള പ്രദേശത്തോടെ ഒക്കെ പോയിട്ടാണ് ഞാൻ ഈ ഒരു പ്രദേശത്തെത്തിയത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ തൊട്ടപ്പുറം ഈ പുഴ കടന്ന അപ്പുറത്തെ സൈഡെന്ന് പറഞ്ഞാൽ പരിയാരം എന്ന് പറയുന്ന പ്രദേശമാണ്. അങ്ങോട്ടും അവിടെയായിരുന്നു ഇന്നലെ ആനയെ ഓടിച്ച് കയറ്റിയത്. അതിനുശേഷം പിന്നെ വൈകിട്ട് രാത്രിയായപ്പോഴാണ് ആന കാട് കയറിയതെന്നാണ് വാർത്തയിലൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും കാട്ടാനകൾ വളരെ ദൂരം സഞ്ചരിച്ച്, അത് കർണാടകയിൽ നിന്നുള്ള ആനയാണെന്നൊക്കെ പറയുന്നത് സത്യമാണോ എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ആയിരിക്കും. കർണാടകയിൽ വെള്ളത്തിനും മറ്റുമൊക്കെ ക്ഷാമം വരുമ്പോൾ കർണാടകയിലെ ആനകൾ kerala ത്തിലേക്ക് വരുന്ന ഒരു പതിവുണ്ട്. അത് എല്ലാ വർഷവും നടക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ നഷ്ടപ്പെടുന്നത് കർഷകർക്ക് മാത്രമാണ് എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു കാര്യം. കർഷകരുടെ ഇപ്പം ആ ചേട്ടൻ്റെ നെല്ല് കണ്ടമാനം കളഞ്ഞു. അതൊന്നും വലിയ വാർത്ത പോലും ആയതല്ല. ഞാനിവിടെ വന്നപ്പോഴാണ് ആ ചേട്ടൻ അത് പറയുന്നത്. അവരതുകൊണ്ട് ഇന്നലെ ഇന്നലെ കൊയ്യാനായിട്ട് മെഷീനും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് കൊയ്ത്തും കാര്യങ്ങളൊക്കെ തുടങ്ങാനിരിക്കുന്ന സമയത്താണ് രാത്രിക്ക് ആന വന്ന് ഇതുപോലെ പണി കാണിച്ചത്. പക്ഷേ പകൽ പെട്ടെന്ന് അവർ കൊയ്ത് തീർത്ത് ഇന്നത്തെ ദിവസം, ഇന്ന് വ്യാഴാഴ്ച ആ കൊയ്ത നെല്ല് എല്ലാം കൂടെ അവർ ചാക്കിലാക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. ഏതായാലും കർഷകർ ഒരു വല്ലാത്തൊരു സ്ഥിതി കൂടെ തന്നെയാണ് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയമൊന്നും വേണ്ട. പല സ്ഥലത്തും ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കുന്നതാണ്, നിങ്ങൾ ചാനലുകാരുടെ അടുത്ത് സംസാരിച്ചിട്ട് നമുക്കെന്ത് ഗുണമാണ് കിട്ടുന്നത്, വെറുതെ നിങ്ങൾ വാർത്ത എടുത്ത് പോകുന്നല്ലാണ്ട് ഒരു പ്രയോജനം ഇല്ല എന്നുള്ളത്. അത് നമ്മൾ എന്താ പറയുക, നമുക്കതിൻ്റെ അകത്ത് ഒന്നും നമുക്ക് അവരോട് മറുപടി പറയാൻ പോലും ഇല്ല. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവരുടെ കാര്യത്തിലൊരു പരിഹാരവും കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു സത്യം. വർഷങ്ങളായിട്ട് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അത് ഓരോ ദിവസങ്ങളും മാസങ്ങളും കഴിയും തോറും അത് തീവ്രമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ഇതിൻ്റെ തോത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് കർഷകർ ഉള്ളത് എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.